ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നല്ല മൂർച്ചയുള്ള കത്തി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിലൊക്കെ പണി ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ അതാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല നാടൻ രീതിയിൽ നമ്മുടെ ആലയിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കുറച്ച് കറിക്കത്തികളാണ് കേട്ടോ. അപ്പം ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് കുറച്ച് കറിക്കത്തികളാണ്. അത് പല ഷേപ്പിലുള്ളതുമാണ്. അത് ഓരോന്നും ഓരോ ഇതിന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് നല്ല പിടിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, ഈട്ടിത്തടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാൻ തന്നെ കാരണം. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പിൽ ഇത് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫേസ്ബുക്ക് പേജൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് ഇത്രയും കത്തികളാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഉള്ളി അരിയുന്ന കത്തിയുണ്ട്, കുറച്ച് വലിയ കത്തികളുണ്ട്, പല പല ഷേപ്പിലുള്ളതുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാടൻ രീതിയിൽ ആലയിൽ തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് ഇത് നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ മൂർച്ച പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ മൂർച്ചയെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഞാൻ ഉപയോഗിച്ചതിൽ ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് കത്തിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കത്തിയാണ് ഈ കത്തി ഞാൻ മേടിച്ചതിൽ. അപ്പോൾ ഇതാ ഈ ഒരു കത്തിയുടെ ഇതിൻ്റെ ഞാൻ കറക്റ്റ് അതിൻ്റെ മൂർച്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കരുത് മേടിച്ച ഉടനെ തന്നെയുള്ള മൂർച്ച ഉണ്ടാവത്തുള്ളൂ, അത് കഴിഞ്ഞാൽ മൂർച്ചയൊന്നും ഉണ്ടാവത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷവും ഇതേ മൂർച്ചയിൽ ഞാനൊന്നും ഉരച്ചിട്ട് പോലും ഇല്ല, അല്ലാതെ തന്നെ എനിക്ക് നല്ല മൂർച്ചയുണ്ട് ഇപ്പോഴും കേട്ടോ. ആ മേടിച്ചപ്പോൾ ഉള്ള അതേ ഇത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പം ഇതിൻ്റെ പല ഷേപ്പിലും ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതൊരു സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ ഒരു സെറ്റിനാണ് ഇതിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ അതായത് ഇതിൻ്റെ മൂർച്ച കാണിച്ചു തരാം. എന്താ ഒരു പേപ്പർ വെച്ചിട്ട് അത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഇതിന് എന്തോരം മൂർച്ചയുണ്ട് എന്നുള്ളത്. നമ്മൾ അടുക്കളയിൽ ശരിക്കും പറഞ്ഞാൽ കറിക്കത്തികൾ ഇങ്ങനെ കുറച്ച് ഒരു സെറ്റായിട്ട് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരുപാട് ഈ മൂർച്ചയില്ലാത്ത കത്തികളൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. മൂർച്ചയില്ലാത്ത ഒരുപാട് കത്തികൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ വലിയ വില കൊടുത്തൊക്കെ മേടിച്ചത് തന്നെയാണ്. പക്ഷേ ഇതിന് അത് വെച്ച് നോക്കുമ്പോൾ നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഈ സെറ്റായിട്ട് മേടിച്ചതിന് എനിക്ക് ഒരുപാട് രൂപയൊന്നും ആയിട്ടില്ല. നമ്മൾ സാധാരണ പുറത്തുനിന്ന് മേടിക്കുന്ന അത്രയും പോലും പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. അതാ ഇപ്പം ഞാൻ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് അരിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തോരം ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല മൂർച്ചയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ പിടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അവർക്ക് സൈറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു തരും. പിന്നെ ഇത് വൃത്തിയാക്കി വെക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ തുടച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം അത് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം ഒരുപാട് നാൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കത്തി കളറോടുകൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം കുറച്ച് എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും, അതിൻ്റെ മൂർച്ചയും പോകത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കറുത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
അപ്പോൾ ഈ കത്തി വേണമെന്നുള്ളവർ ഇത് നേരെ പോയി ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇവരുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കോൺടാക്ട് നമ്പറും ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഓടിപ്പോയി മേടിച്ച് നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ.